മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നാൽപ്പത്തിയൊന്നാം രക്തസാക്ഷിത്വ വാർഷിക ദിനം ഇന്ദിരാഗാന്ധി പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. അനുസ്മരണ യോഗം കെ പി സി സി അംഗം അഡ്വക്കേറ്റ് യു മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നാൽപ്പത്തിയൊന്നാമത് രക്തസാക്ഷിത്വ വാർഷിക ദിനം kayamkulam Indira Gandhi pain and palliative care സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. അനുസ്മരണ സമ്മേളനം കെ പി സി സി അംഗം അഡ്വക്കേറ്റ് യു മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മാസം മുപ്പത്തി ഒന്നാം തീയതി രാവിലെയാണ് ഇന്ത്യയുടെ പ്രിയങ്കരിയായ നേതാവ് ശ്രീമതി ഇന്ദിരാഗാന്ധി തൻ്റെ അംഗരക്ഷകരുടെ വെടിയുണ്ടകളേറ്റ് രാജ്യത്ത് രക്തസാക്ഷിത്വം വഹിച്ചത്. ലോകരാജ്യങ്ങളുടെ ജേതാവായി നേതാവായി വളർന്ന ഇന്ത്യയുടെ എക്കാലത്തെയും കരുത്തുറ്റ നേതാവായിരുന്നു ശ്രീമതി ഇന്ദിരാഗാന്ധി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുവാനും സ്വാതന്ത്ര്യ സമരത്തിന് ആവേശം പകർന്നുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയാകുവാനും ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഇന്ത്യയുടെ ബഹുസ്വരത നിലനിർത്താൻ വേണ്ടി, രാജ്യത്തിന്റെ ഐക്യം നിലനിർത്താൻ വേണ്ടി, രാജ്യത്തിന്റെ അഖണ്ഡത നിലനിർത്താൻ വേണ്ടി അതിശക്തമായ പോരാട്ടമാണ് ഇന്ദിരാഗാന്ധി ഇന്ത്യൻ രാഷ്ട്രീയത്തിന് സംഭാവന ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ശ്രീമതി ഇന്ദിരാഗാന്ധി രക്തസാക്ഷിത്വം വരിക്കുന്നതിന് മുമ്പ് എത്രയോ സംവത്സരങ്ങളിൽ ഈ രാജ്യത്തിന്റെ പോരാട്ടങ്ങളിൽ മുൻപന്തിയിൽ നിന്നുകൊണ്ട് ഇന്ദിരാഗാന്ധി നടത്തിയ ഐതിഹാസികമായ പോരാട്ടങ്ങളാണ് ഇന്ദിരാഗാന്ധിയെ രക്തസാക്ഷിയാക്കുവാൻ രാജ്യത്തെ വിഘടനവാദികളും പാകിസ്ഥാൻ ഇന്ത്യ മഹാരാജ്യത്തെ വെട്ടിമുറിച്ചുകൊണ്ട് പഞ്ചാബിൽ ഒരു ഖാലിസ്ഥാൻ രാഷ്ട്രമുണ്ടാക്കാൻ നടത്തിയ ശ്രമത്തെ പരാജയപ്പെടുത്തിയ ഇന്ദിരാഗാന്ധിക്ക് തൻ്റെ ജീവരക്തം ഈ രാജ്യത്തിന് സംഭാവന ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായി. മഹത്തായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നയിക്കുവാനും രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുവാനും ലോക ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ നായികയായി പ്രവർത്തിക്കുവാനും കഴിഞ്ഞ ഇന്ദിരാഗാന്ധിയുടെ സ്പന്ദിക്കുന്ന ഓർമ്മകൾ ഇന്നും ഈ രാജ്യത്തെ കോടിക്കണക്കിന് ജനഹൃദയങ്ങളിൽ വികാരമായി ഇന്നും നിലനിൽക്കുകയാണ്. ആ ഇന്ദിരാഗാന്ധിയുടെ നാൽപ്പത്തി ഒന്നാമത് രക്തസാക്ഷിത്വ വാർഷിക ദിനത്തിലാണ് ഞാനും നിങ്ങളും ഇന്ദിരാഗാന്ധിയുടെ സ്പന്ദിക്കുന്ന ഓർമ്മകൾ അയവിറക്കുവാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
സൊസൈറ്റി വൈസ് പ്രസിഡന്റ് സുഷമ തങ്കപ്പൻ അധ്യക്ഷയായി. ഭാരവാഹികളായ K Pushpadas, A Salim, Yasar Latheef, S Abdul Latheef, Anitha Muttanikkal, K Thrideep Kumar, P S Sabu, Sasidharan Pillai, D Radhakrishnan, Chomol തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.